ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായഹസ്തവുമായി അടിമാലിയിലെ സിപിഐ പ്രവർത്തകർ രംഗത്ത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി പ്രവർത്തകർ അടിമാലിയിൽ പൊതുധനസമാഹരണം സംഘടിപ്പിച്ചു.
വയനാട്ടിലെ സമാനതകളില്ലാത്ത ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് സഹായഹസ്തവുമായി അടിമാലിയിലെ സിപിഐ പ്രവർത്തകരും രംഗത്ത് വന്നിരിക്കുന്നത്.
യുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ആകമാനം ഞെട്ടിച്ച വയനാട് ദുരന്തം ഇന്ന് കേരളീയന്റെ മനസ്സിൽ ഒരു മുറിവായി നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നൂറുകണക്കിന് കുടുംബങ്ങളാണ് അവിടെ ആ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോയിട്ടുള്ളത്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി സിപിഐയുടെ കേരള സംസ്ഥാന കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ച്, ലോക്കൽ, മണ്ഡലം അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ആ വയനാട് ജനതയെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ സിപിഐ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ കേന്ദ്രങ്ങളിലും മണ്ഡലങ്ങളിൽ മുഴുവൻ ബ്രാഞ്ച് അതിർത്തികളിലും ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണമാണ് ഇന്നിപ്പോൾ ഇവിടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പൊതുധനസമാഹരണത്തിലൂടെ സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. സിപിഐ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങൾ പൊതുധനസമാഹരണം നടത്തി വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവുന്ന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം ജയ മധു, സിപിഐ അടിമാലി മണ്ഡലം സെക്രട്ടറി കെ.എം. ഷാജി, എൻ.എ. ബേബി, രാരിച്ചൻ കുര്യാക്കോസ് എന്നിവർ അടിമാലിയിൽ നടന്ന പൊതുധനസമാഹരണത്തിൽ പങ്കെടുത്തു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.